patharamattu വരാൻ പോകുന്ന വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ജയിലിലാണല്ലോ, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ജലജയും അഭിയും. ഞാൻ കടന്നതുപോലെ അവനും കുറച്ച് നാൾ കിടക്കുമല്ലോ, അതിൻ്റെ വിഷമത്തിൽ നയനയുടെ കുഞ്ഞു പോവും എന്നുള്ള ഒരു പ്രതീക്ഷയിലൊക്കെയാണ് അവർ. പക്ഷേ അവർ വിചാരിച്ച പോലൊന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ആദർശനാണെങ്കിൽ ദുബായിൽ നിന്നുള്ള ജയിലിൽ നിന്ന് ആദർശിനെ ഇറക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അഭി അറിയുന്നില്ല. അഭി വിചാരിച്ചേക്കുന്നത് ഇപ്പോഴും ആദർശ് ജയിലിലാണെന്ന്. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങി ആദർശ് നേരെ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വരുമ്പോഴത്തേക്ക് അവിടെ ഉമ്മറത്ത് തന്നെ ദേവയാനിയും നയനയും ഇരിപ്പുണ്ട്. അപ്പം അവരാണെങ്കിൽ ആദർശിനെ കണ്ടുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശിന് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ആദർശിനടുത്ത് ചോദിക്കണം, ആദർശേട്ടാ ഈ പ്രവൃത്തി ആദർശിനോട് ചെയ്ത ആരാ, ഈ ക്രൂരത ആദർശേട്ടനോട് ചെയ്തത് ആരാ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്.
സമാധാനം ഇല്ലാതായിരിക്കുകയാണ്.
അപ്പം ദേവയാനി പറയാണ്, അതെ ആരാ മോനെ മോനെ ഈ ചതിയിൽ പെടുത്തിയതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ആദർശ് പറയാണ്, എനിക്ക് ഏകദേശം ഒരു ഊഹമൊക്കെ കിട്ടിയിട്ടുണ്ട്, ആ കുറച്ച് തെളിവും കൂടെ കിട്ടട്ടെ, ബാക്കി അന്നേരം പറയാം അമ്മേ എന്ന് പറയാണ്. ഞാൻ എന്തായാലും വന്നല്ലോ അമ്മേ, ഞാൻ അവിടുന്ന് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, മുത്തശ്ശൻ കാരണമാണ് ഞാൻ രക്ഷപ്പെടാൻ കാരണം, അച്ഛൻ എന്തായാലും നിന്നെ അവിടുന്ന് ഇറക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് ദേവയാനി പറയാണ്. അപ്പം നയന പറയണ, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, പക്ഷേ ആകപ്പാടെ മനസ്സിനൊരു ടെൻഷനായിരുന്നു അത് ആദർശേട്ടാ എന്ന് പറയണേ. പിന്നെ അപ്പോൾ ആദർശ് പറയാണ്, ഞാനിപ്പോൾ ഇവിടെ വന്ന കാര്യം നിങ്ങൾ ആരോടും പറയണ്ട. ഇതെന്താ ആദർശേട്ടാ പറയണ്ടാത്ത, ആദർശേട്ടൻ വന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ സന്തോഷമാവത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആദർശ് പറയാണ്, പക്ഷേ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ പലർക്കും സങ്കടമാവും, എനിക്ക് കുറച്ച് സമയം കൂടെ വേണം ഓരോരുത്തരുടെ കള്ളത്തരങ്ങൾ പൊക്കാൻ. എന്നെങ്കിൽ ശരി മോനെ, നീ പറയാതെ ഞങ്ങൾ ആരോടും പറയുന്നില്ല, നീ മുറിയിൽ തന്നെ ഇരുന്നോ, നിനക്ക് വേണ്ടുന്ന ആഹാരങ്ങളും മറ്റെല്ലാം ഞാനങ്ങ് കൊണ്ടുവന്ന് എത്തിക്കാം എന്ന് പറയാണ്. അവളെ അവളെ അവനെ വിളിച്ചോണ്ട് അകത്തോട്ട് പോ എന്ന് പറഞ്ഞ് നയനെ പറഞ്ഞു വിടുകയാണ് ആദർശിൻ്റെ കൂടെ. ഇവനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവൻ എന്താ കണ്ടുപിടിക്കാനായി മറഞ്ഞിരിക്കുന്നത്, എന്തായാലും എൻ്റെ മോൻ വന്നല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജലജയ്ക്കും അഭിക്കൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ ആദർശ് ജയിലിൽ കിടന്നത് കൊണ്ട് തന്നെ. ജലജയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ വന്ന് ദേവയാനി അടുത്ത് പറയാണ്, എങ്ങനെ നമുക്ക് ആദർശിനെ ഇറക്കാൻ പറ്റുമോ ഏട്ടത്തി, കാരണം അവനവിടെ ജയിലിൽ കിടക്കുകയല്ലേ, അവിടെ ഇവിടുത്തെ കൂട്ടൊന്നുമല്ല, അവിടുത്തെ ശിക്ഷാവിധികൾ ഭയങ്കര കടുപ്പമാണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് എന്നൊക്കെ ജലജയാണെങ്കിൽ ദേവയാനിയെ വിഷമിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയാണ്. അപ്പം ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുകയാണ്, പക്ഷേ എനിക്ക് മനസ്സിലാവത്തില്ലെന്ന് അവളുടെ വിചാരം എന്ന് പറയാണ്. ജയൻ വിചാരിക്കുന്നുണ്ട്, ഇതൊക്കെ കേട്ട് നിൻ്റെ മനസ്സ് നോവട്ടെ, അതാ എനിക്ക് വേണ്ടുന്നത് എന്ന് പറയാണ്. മകൻ കിടന്നപ്പോൾ ഞാൻ എങ്ങനെ വേദനിച്ചു അതുപോലെ നീയും വേദനിക്കണം എന്ന് ജലജ ഇങ്ങനെ വിചാരിക്കുകയാണ്. ദേവയാനി പറയാണ്, ആ മുത്തശ്ശൻ പറഞ്ഞല്ലോ അച്ഛൻ പറഞ്ഞല്ലോ എങ്ങനെ ആയാലും അവനെ ഇറക്കിക്കൊണ്ട് വരാമെന്ന്, അതിലൊരു പ്രതീക്ഷയില്ല, അവനൊരു തെറ്റും ചെയ്ത് കാണത്തില്ല, അതെനിക്ക് ഉറപ്പാണ്, അതുകൊണ്ട് തന്നെ അവൻ ദൈവം കാത്തോളും. അതുപോലെ തന്നെ മുത്തശ്ശനാണെങ്കിൽ എങ്ങനെ അച്ഛനാണെങ്കിൽ എങ്ങനെയെങ്കിലും അവനെ ഇറക്കിക്കൊണ്ട് വരുമെന്ന് ദേവയാനി പറയാണ്. അപ്പം ജലജ പറയണം, അത് തന്നെ അച്ഛൻ എങ്ങനെ ആയാലും അവനെ ഇറക്കിക്കൊണ്ട് വരും. പിന്നെ പറയണം, നീ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യ്, സംസാരിച്ചുകൊണ്ട് നിന്ന് സമയം കളയാമെന്നും പറഞ്ഞ് ജലജയെ പിടിച്ച് ജോലി ചെയ്യിപ്പിക്കുക. ഒക്കെ ജലജയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ആദർശാണെങ്കിൽ മുറിയിൽ തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പം നയനി അവിടെ ഉണ്ട്. അപ്പം രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആദർശേട്ടൻ ആദർശേട്ടൻ വിളിക്കാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ കിടന്ന് ടെൻഷനായിപ്പോയി. അതുപോലെ തന്നെ ആദർശേട്ടൻ ജയിലിലാന്ന് ആരോ എന്നെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോഴേ സമനില തന്നെ തെറ്റി എന്നൊക്കെ നയന പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ ആ വഴി പോകുന്നത്. നവ്യ ഇങ്ങനെ സംസാരം കേൾക്കുന്നുണ്ട്, പക്ഷെ വ്യക്തമാവുന്നില്ല. അപ്പം നവ്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവള് ഈ മുറിയിരുന്ന് ആരോടാ സംസാരിക്കാൻ, ആദർശേട്ടനില്ലല്ലോ, പിന്നെ ഇവൾ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് നവ്യ വിചാരിക്കുകയാണ്. നവ്യ വന്ന് ഡോറിലാണെങ്കിൽ തട്ടുവാണ്. നയനെ നയനേന്നും പറഞ്ഞ് ഡോറിൽ തട്ടുവാണ്. അപ്പം നയനയാണെങ്കിൽ ആദർശിനടുത്ത് പറയാണ്, ഓ നവ്യേച്ചിയാണെന്ന് തോന്നുന്നു, ഇനി പുറത്തുനിന്ന് നമ്മുടെ സംസാരം എങ്ങാനും കേട്ടിട്ടാണോ വന്ന് തട്ടുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആദർശ് പറയാണ്, എന്തായാലും നീ ചെന്ന് ഡോറ് തുറക്ക്, ഞാൻ മാറി നിന്നോളാം എന്ന് പറയാണ്. ആദർശ് അവിടെ നിന്ന് അങ്ങ് മാറി നിന്നാണ്. അപ്പം നവ്യ നയന എന്ന് ഡോറ് തുറക്കുമ്പോൾ നവ്യ ചോദിക്കുകയാണ്, നീ ഇവിടെ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നത്? ഞാൻ ആരോട് സംസാരിക്കാനാ ചേച്ചി, ഞാനാണെങ്കിൽ ഇവിടെ കിടന്നത് അല്ല, ഞാൻ ഇതിലേക്കൂടെ പോയപ്പോൾ നീ ആരോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയാണ്. അതാണോ, ഞാനത് ഫോണിൽ സംസാരിച്ച. ആരോട്? ഞാൻ ആ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നേ. ആ നിൻ്റെ സംസാരം കേട്ടോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. എനിക്ക് തോന്നി നീ ഇവിടെ ആരോ മുറിക്കകത്ത് നിൻ്റെ കൂടെ വേറെ ആരോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി എന്ന് പറയാണ്. അത് ഞാൻ ഫോണിൽ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നേ ഏട്ടാ ചേച്ചി, വേറെ ആരോടും അല്ല എന്ന് പറയാണ്. അപ്പം നവ്യ പറയാ, എന്നെ നീ കിടന്നോ എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോവുകയാണ്. ഡോറ് കുറ്റിയിടുമ്പോഴത്തേക്ക് ആദർശ് അകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. നയനയാണെങ്കിൽ വന്ന് ആദർശിൻ്റെ അടുത്ത് പറയാണ്, നവ്യ നവ്യ ചേച്ചിക്ക് എന്തോ സംശയമുണ്ട്, അതുകൊണ്ടാണ് വന്ന് വിളിച്ചത്. ഞാൻ ആരോടാ ഞാൻ സംസാരിച്ചതെന്നൊക്കെ ചോദിച്ച്, നീ എന്താ പറഞ്ഞ്? ഞാൻ നന്ദുവിനോടാണെന്ന് പറഞ്ഞു. ആ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ ആരും അറിയണ്ട ഞാനിവിടെ ഉള്ള കാര്യം, എല്ലാവരും ഇച്ചിരി സന്തോഷിക്കട്ടെ, പലരും സന്തോഷിക്കുന്നവരുണ്ട്. അപ്പം നയന ചോദിക്കണം, ആരാ ഈ ഈ ചതി ആദർശേട്ടനോട് ചെയ്തത്, ആരാന്ന് ആദർശേട്ടൻ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. ആ അഭി എങ്ങാനും വന്നു, അവൻ അവനാ ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ നമ്മുടെ കുടുംബത്തിൽ ചെയ്യുന്നേ എന്ന് നയന പറയാണ്. അതൊക്കെ പറയാം, കുറച്ച് തെളിവും കൂടെയൊക്കെ എനിക്ക് കിട്ടാനുണ്ട്, എന്നിട്ട് ഞാൻ പറയാം ആരാണെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ആദർശ് മുറിയിൽ തന്നെ ഇരിക്കുകയാണ്. ആരും കാണാതെ ആഹാരവും മറ്റു കാര്യങ്ങളെല്ലാം ദേവയാനി കൊണ്ടു കൊടുക്കുന്നുണ്ട്. ദേവയാനി പലവട്ടവും ആദർശിനടുത്ത് ചോദിക്കുന്നുണ്ട്, മോനെ ആരാ നിന്നെ ജയിലിലേക്ക്, നിനക്കറിയാവോ, ആരാണെന്നൊന്ന് പറയാമോ, നമ്മുടെ വീട്ടുകാരെ വീട്ടിലുള്ള ആരെങ്കിലും എങ്ങാണാണോ, അഭി എങ്ങാനും ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മോളെ വിളിച്ചാണെങ്കിൽ ഒരാൾ നീ ജയിലിലാകുന്ന കാര്യം പറഞ്ഞു, അത് ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറയാമേ, കുറച്ച് ദിവസം കൂടെ എനിക്ക് വേണം, കാരണം എനിക്കതിനുള്ള കുറച്ച് തെളിവൂടെ കിട്ടാനുണ്ട് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ജയിലിൽ നിന്ന് ആദർശ് ഇറങ്ങിയ കാര്യം മുത്തശ്ശനൊക്കെ അറിയാം, വീട്ടിൽ വന്ന കാര്യം ആർക്കും അറിയത്തില്ല, ഇവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. സമയത്താണെങ്കിൽ അനിയാണെങ്കിൽ ആദർശ് ജയിലിലായതിൻ്റെ ഒരു ടെൻഷൻ, അതിൻ്റെ കൂടെ നവീനെ കൊണ്ട് ഒരു രക്ഷയില്ല. നവീനാണെങ്കിൽ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നന്ദു എന്താ പറഞ്ഞത്, നന്ദുവിനോട് നീ പറ ചോദിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ അനി ഓരോരോ എക്സ്ക്യൂസ് പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ നവീനാണെങ്കിൽ വിളിച്ചു പറയണം, എനിക്ക് നിന്നെ എന്തായാലും കാണാം, നീ എത്രയും പെട്ടെന്ന് വന്നേന്നും പറഞ്ഞുകൊണ്ട് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ട് അനിയടുത്ത് വരാൻ പറയുകയാണ് നവീൻ. അങ്ങനെ അവർ റോഡിൽ വെച്ച് കാണുകയാണ്. കാണുമ്പം ചോദിക്കുകയാണ്, നീ ആണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞോ, ഞാൻ എനിക്ക് അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞത്, അത് നീ അവളോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല. അതെന്താ നീ പറയാത്തത്, നീ അവളും തമ്മിൽ വലിയ അടുപ്പത്തിലാണല്ലോ, പിന്നെ എന്താണ് നീ പറയാത്തതെന്നൊക്കെ ചോദിക്കണം. അപ്പം അനി പറയാണ്, നിനക്കറിയാലോ അവളുടെ സ്വഭാവം, ചിലപ്പോൾ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്കാകപ്പാടെ ഒരു ഒരു മനുഷ്യനുണ്ട്, അതാ പറയാത്തെ എന്ന് പറയാണ്. നീ അതൊക്കെ മാറ്റി വെക്ക്, നീ എന്തായാലും കാര്യം പറയ, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എനിക്കറിയണമല്ലോ എന്ന് നവീൻ പറയാണ്. അപ്പം അനി പറയാണ്, ഞാൻ പറയാം, എനിക്കാണെങ്കിൽ അവനെ അങ്ങ് തള്ളിക്കളയാനും വയ്യ, എന്താ പറയണം, ഒന്നും പറയാൻ വയ്യാത്തൊരവസ്ഥയിൽ അനി ഇങ്ങനെ നിൽക്കുകയാണ്. നീ ഉടനെ തന്നെ പറയണം, അല്ലെങ്കിൽ ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്നൊക്കെ നവീൻ പറയാണ്. അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും മാർഗത്തോടെ നോക്കണോ എന്ന് ചോദിക്കണം. അപ്പം അനി പറയണം, വേണ്ട വേണ്ട, അത് വേണ്ട, ഞാനാണെങ്കിൽ അവളോട് സംസാരിക്കാം, ഞാൻ എന്തായാലും സംസാരിച്ച് അവളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് മാത്രം നീ വേറെ ഏതെങ്കിലും മാർഗം നോക്കിയാൽ മതി എന്നൊക്കെ നമ്മുടെ അനി പറയുന്നുണ്ട്. അങ്ങനെ അതും പറഞ്ഞ് നവീൻ അങ്ങ് പോകുമ്പം അനി വിചാരിക്കുകയാണ്, ഓ ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ, ഇവൻ എന്തിനാ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത്, വേറെ ഒരു പെണ്ണിനെ ഈ ലോകത്തവന് കിട്ടിയില്ലേ എന്നൊക്കെ ചോ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അനിയാണെങ്കിൽ നേരെ വരുന്നത് നന്ദുവിനെ കാണാനാണ്. നന്ദു ആണെങ്കിൽ കാലെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ എന്തിനും കനക ഇല്ലെന്നറിഞ്ഞിട്ടാണ് വരുന്നത്. നന്ദു വിളിച്ചിട്ടാണ് അനി ചെല്ലുന്നത് തന്നെ. ചെല്ലുമ്പോഴത്തേക്ക് കാലെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് നന്ദുവിനെ കാണുമ്പോൾ അനിക്ക് വിഷമമൊക്കെ വരുന്നുണ്ട്. അനി ചോദിക്കുകയാണ്, നിനക്ക് ഏതെങ്കിലും ഒരു നല്ല കല്യാണാലോചന വന്നാൽ നീ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആദ്യം പറയും, പിന്നെ സമ്മതിക്കാതെ എനിക്ക് നല്ല ആലോചന വന്നാൽ എന്താ സമ്മതിച്ചാലെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞേടാ, നിനക്കറിയാമല്ലോ ഇതിനു മുമ്പൊരു ആലോചന വന്നിട്ട് അത് നമ്മളെന്ത് കഷ്ടപ്പെട്ട് മുടക്കി, അങ്ങനെയാണെങ്കിൽ മുടക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. എനിക്കാണെങ്കിൽ നിന്നെ ഇഷ്ടമാണെന്ന് നിനക്കറിയാലോ, ഞാൻ നിന്നെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് നീ പേടിക്കണ്ട. ഉടനെ അനി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ വീട്ടുകാരെ വഴി എന്തെങ്കിലും ഒരു നല്ല ആലോചന വന്നാൽ നീ എന്ത് ചെയ്യും? അപ്പം നന്ദുവിനെ ആലോചിച്ചിട്ട് പറയാണ്, നല്ല ആലോചന എങ്ങാനും ആണെങ്കിൽ ഞാൻ പെടും, ഇവിടെ അമ്മയും അച്ഛനും ഒരു വിധത്തിലും സമ്മതിക്കത്തില്ല. നിനക്കറിയാലോ അച്ഛൻ അച്ഛനും അമ്മയ്ക്കും നന്നായിട്ടറിയാം നമ്മൾ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച്, അതുകൊണ്ട് തന്നെ നല്ലൊരു ആലോചന വന്നാൽ അവരെത്രയും പെട്ടെന്ന് നടത്താനേ നോക്കത്തുള്ളൂ. പിന്നെ അങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് ആദ്യമേ മുടക്കാൻ എന്തെങ്കിലും ചെയ്യണം, അല്ലാതെ അവരാണെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ നമുക്കത് വലിയ പ്രശ്നം ചെയ്യും എന്ന് നന്ദു പറയാണ്. പറയാണ്, നീ പേടിക്കണ്ട, എനിക്ക് ഈ ലോകത്തിൽ നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം, എനിക്ക് നിന്നെ മാത്രമേ ജീവിത പങ്കാളിയാക്കാൻ താല്പര്യമുള്ളൂ എന്ന് നന്ദു പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എനിക്കൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യണേ.